ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടിക ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടു. വിജയ് ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറി എന്നതാണ് താരങ്ങളുടെ പട്ടികയിൽ പ്രധാന പ്രത്യേകതയായി മനസ്സിലാകുന്നത്. ഓഗസ്റ്റ് മാസത്തെ പട്ടികയാണ് പുറത്തുവിട്ടത്. പ്രഭാസിനെ പിന്തള്ളിയാണ് മലയാളികളുടെയും പ്രിയ താരമായ വിജയ് ഒന്നാമതെത്തിയത്. ജൂണിൽ രണ്ടാമനായാണ് വിജയ് ഉണ്ടായിരുന്നതെന്നാണ് താരങ്ങളുടെ ഓഗസ്റ്റിലെ റാങ്കിങ്ങിനെ പ്രാധാന്യമുള്ളതാക്കുന്നത്. ദ ഗോട്ടിൻ്റെ വൻ വിജയമാണ് താരത്തെ മുന്നിലെത്തിച്ചത് എന്നാണ് നിലവിൽ കരുതാനാകുക. The got ആഗോളതലത്തിൽ നാനൂറ് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി ഇരുന്നൂറ് കോടി രൂപയിലധികവും നേടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഷാരൂഖ് ഖാനാണ് താരങ്ങളിൽ എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ജൂൺ മാസത്തിലാണ് ഷാരൂഖ് ഖാൻ ആദ്യമായി മൂന്നാമനായത്. സമീപകാലത്ത് നടൻ ഷാരൂഖ് ഖാന് സിനിമകളൊന്നുമില്ലാത്തതാണ് ജനപ്രീതിയിൽ ഇടിവുണ്ടാക്കിയത്. എന്നിട്ടും നടന് മൂന്നാമതെത്താനായത് താരങ്ങളിൽ മുൻനിരയിലാണെന്ന് തെളിയിക്കുന്നു. ജൂനിയർ എൻ ടി ആറും ഇന്ത്യൻ നായക താരങ്ങളിൽ കുതിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് കുതിക്കാൻ അദ്ദേഹത്തിനായി എന്നതാണ് താരങ്ങളുടെ പട്ടിക വ്യക്തമാക്കുന്നത്. തൊട്ടു പിന്നിൽ ഇടം നേടിയിരിക്കുന്നത് മഹേഷ് ബാബുവാണ്. ആറാം സ്ഥാനത്ത് ഇന്ത്യൻ നായക താരങ്ങളിൽ തമിഴകത്തിൻ്റെ അജിത് കുമാറാണ് എത്തിയിരിക്കുന്നത്. തെന്നിന്ത്യയ്ക്ക് മെച്ചമുണ്ടാക്കാനായി എന്നാണ് പട്ടിക ചൂണ്ടിക്കാട്ടുന്നത്. അജിത്തിൻ്റെ പിന്നിൽ അല്ലു അർജുൻ താരങ്ങളിൽ ഇടം നേടിയപ്പോൾ അടുത്ത സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അക്ഷയ് കുമാറിനും ഒൻപതാമൻ രാം ചരണും പത്താമനായി സൽമാൻ ഖാനുമാണ് എന്നാണ് ഓഗസ്റ്റ് മാസത്തെ പട്ടികയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.